ഇവിടെ വീണ്ടും നല്ലൊരു ആക്റ്റീവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മികച്ചൊരു ആക്റ്റീവ് നോക്കുന്നവർക്ക് ചിലപ്പോൾ നിങ്ങളൊരു സിംഗിൾ ഓണർ വണ്ടിയായിരിക്കാം നോക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒരു കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയായിരിക്കും നോക്കുന്നുണ്ടാവുക. എങ്ങനെയൊക്കെ തന്നെ ആയാലും നല്ലൊരു സ്കൂട്ടർ നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വണ്ടി കാണുന്നത് പോലെ തന്നെ വളരെ ചെറിയ രീതിയിൽ, അതായത് ആ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ ടച്ചപ്പ് പോളിഷിങ് ചെയ്തിട്ടുണ്ട്. റീപെയിൻറ്റിങ് അല്ല, ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ട് റീപെയിൻറ്റിങ് ആണ്. റീപെയിൻറ്റിങ് അല്ല കേട്ടോ, നിങ്ങളങ്ങനെ വിചാരിക്കരുത്. കാരണം വളരെ കുറഞ്ഞ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി അവർ വൃത്തിമെടുപ്പായി നോക്കണേൻ്റെയാണ് ഈ ഇരിക്കുന്നത്. ഇത് റീപെയിൻറ്റിങ് അല്ല, നിങ്ങൾക്ക് എങ്ങനെ വേണേലും പരിശോധിച്ച് നോക്കാം. റീപെയിൻറ്റിങ് അങ്ങനെ നിങ്ങളെന്തായാലും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം എടുത്താൽ മതി. വാഹനം വൃത്തിയായി സൂക്ഷിക്കുന്നത് കൊണ്ട് എന്താ ഗുണം എന്നുള്ളത് ദേ ഈ ഇങ്ങനത്തെ വാഹനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം അത്ര നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഈ കാണുന്ന കണ്ട ഇത്രയും ഭാഗങ്ങൾ കണ്ടതൊക്കെ പക്കയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ടയർ കണ്ടോ നിങ്ങൾ, പുത്തൻ ടയറാണ്, ഫ്രണ്ട് ടയർ കടും പുത്തൻ ടയർ. അത്യാവശ്യം ദേ ഈ വീലിൻ്റെ അവിടെയൊക്കെ നോക്കൂ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡിൽ നോക്കൂ, സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. സാധാരണഗതിയിലൊക്കെ ഈ ഭാഗങ്ങളിൽ ധാരാളം സ്ക്രാച്ചുകൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ യാതൊരു വിഷയമില്ലാത്ത ഒരു നല്ലൊരു ആക്റ്റീവ. എപ്പോഴും നമ്മളൊരു സെക്കൻഡ് വാഹനം നോക്കുമ്പോഴായാലും നല്ല വൃത്തിയുള്ള വാഹനങ്ങൾ കാണുമ്പോൾ അതിനൊരു ഡിമാൻഡും നമുക്കൊരു താല്പര്യമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ കാണുന്നൊരു ഭാഗം, ഈ ഈ കാണുന്ന ഭാഗത്തൊക്കെയാണ് ടച്ചപ്പ് ചെയ്തിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ സാധാരണഗതിയിൽ എപ്പോഴും സ്ക്രാച്ച് വരാൻ തൊണ്ണൂറ് ശതമാനം സാധ്യതയുള്ള ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈലൻസറിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയേ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ. പിന്നെ നമ്മൾ അതിൻ്റെ ആ സ്റ്റീലിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയും ആ സ്റ്റീലിൻ്റെ പിന്നെ പറയാനുള്ള എടുത്ത് പറയാനുള്ള കുഴപ്പം ഇതാണ്. ഇപ്പം ഞളക്കം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു ഞളക്കമുണ്ട്. അത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട്, അല്ലെങ്കിൽ ഈ വണ്ടിയുടെ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പോരായ്മ ഉള്ളത് അവിടെയാണ്. പിന്നെ അത് ഈ ആക്റ്റീവ ത്രീ ജി എന്ന് എഴുതി കൊടുത്തത് അവിടെ ഒന്നും കുഴപ്പമില്ല. പിന്നെ ഈ സീറ്റ് കവറിനെ കുറിച്ച് പറയുവാണെങ്കിൽ കമ്പനി സീറ്റ് കവറാണ്, നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുള്ള സീറ്റ് കവറല്ല. വാഹനം വാങ്ങിയപ്പോൾ കമ്പനി ഇട്ടിട്ടുള്ള അതേ സീറ്റ് കവറാണ്. ഈ ഗ്രാബ് റെയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അത് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ ഗ്രാബ് റെയിലിനവിടെ എപ്പോഴും പെയിൻറ്റ് പോയിട്ടുണ്ടാവും, അഴുക്കുണ്ടാവും, അതൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ടൈൽ ലാമ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ സേഫ്റ്റി ഗാർഡുകളെല്ലാം തന്നെയുണ്ട്. അതിൻ്റെ ലൈറ്റുകളായാൽ പോലും നല്ല വൃത്തിയായിട്ട്, കാരണം ഞാൻ വൃത്തി എന്ന് പറയുന്നത് വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കണതാണോ, ചിലതൊക്കെ മഞ്ഞച്ച് പോയിട്ടുണ്ടാവും, അങ്ങനെ ഒരു മഞ്ഞപ്പൊന്നും അവിടെ കാണാനില്ല. നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ നിങ്ങൾക്കതൊരു പുതുമ തോന്നുന്നില്ലേ, അത് പുതിയ നമ്പർ പ്ലേറ്റാണ്. പിന്നെ ബാക്കിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ടയറിൻ്റെ ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ടയർ കാണുമ്പോൾ ഏകദേശം എനിക്കൊരു നാൽപ്പത് ശതമാനം ഇനി ഉപയോഗിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ബാക്ക് കഴിഞ്ഞ് നമ്മൾ ആ ആക്റ്റീവയുടെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗത്തേക്ക് വരുമ്പോഴായാലും നല്ല വൃത്തിയുള്ള ഒരു വണ്ടി തന്നെയായിട്ടാണ് കാണുന്നത്. ഇവിടെയും കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെയില്ല.
മനോഹരമായിട്ട് ടച്ചപ്പ് ചെയ്ത് അതുപോലെ അതിനേറെ മനോഹരമായിട്ട് പോളിഷ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ സെക്കൻഡ് വണ്ടികളൊക്കെ ഇതുപോലെ തന്നെ വെയിലേറ്റ് നരച്ച് പോകാൻ പാടില്ല. അല്ലാതെ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ കൊണ്ട് നടക്കുന്നത് പോലെ ഇരിക്കും വണ്ടിയുടെ വൃത്തി. ഈ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ എന്ത് രസമായിട്ടാണ് വണ്ടി ഇരിക്കുന്നത് നോക്ക്. കാണുമ്പോൾ തന്നെ നമുക്കതൊരു നല്ല ഒരു ഇഷ്ടം തോന്നും വണ്ടിയോട്. അതാണ് ഈ വണ്ടി നന്നായി കൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു ഗുണം. ഈ സൈഡിലായാലും ചെറിയ ടച്ചപ്പ് ആവശ്യമായി വന്നിട്ടുണ്ടാവണം. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കൂടുതലായിട്ട് സ്ക്രാച്ച് വരുന്നൊരു സ്ഥലമാണ്. ഇനിയിപ്പോൾ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗങ്ങൾ, ആ മഡ് ഗാർഡിൻ്റെ കടന്നു വരുന്ന ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ആ സീറ്റ് കവറിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നില്ലേ, അത് കമ്പനി സീറ്റ് കവറാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഡാഷ് ബോർഡ് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോഴും അത്യാവശ്യം നല്ല കളറും വൃത്തിയും വെടുപ്പുണ്ട്. കാരണം നരച്ചങ്ങനെ പോരും സാധാരണഗതിയിൽ ഇവിടെ ഒരു നരപ്പ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര നരച്ച് വൃത്തി ഉണ്ടാവില്ല. പക്ഷേ ഈ ഭാഗങ്ങളിലേക്കൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല കളർ തന്നെ ഇവിടെയുണ്ട്. പിന്നെ അതെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് നമ്മുടെ കാല് വയ്ക്കുന്ന ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ടച്ചപ്പ് ചെയ്ത് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോഴും വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതില്ലാണ്ടാവും നമ്മൾ പെയിൻ്റ് അടിച്ച് വൃത്തിയായിട്ട് എപ്പോഴും ഇടുകയാണെങ്കിൽ. കാരണം എത്രയും പെട്ടെന്ന് എപ്പോഴും ചെളിയാവുന്നു നനയുന്ന ഒരു ഭാഗമാണല്ലോ. അപ്പോൾ വണ്ടിയുടെ മൊത്തത്തിൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ്. ഇത് ആ സൗണ്ട് കേട്ട് നോക്കി. ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. എൻജിൻ ഒരനക്കം പറ്റാത്തൊരു എൻജിനാണ്. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ജെനുവിൻ ഓടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അല്ലാതെ കിലോമീറ്റർ തിരിച്ച് മറിച്ച് വെച്ചിട്ടുള്ള, കാരണം ഒരു ലേഡി യൂസ്ഡ് സ്കൂട്ടറാണ്. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ജെനുവിനാണ്. ഇതിൻ്റെ എല്ലാ മീറ്ററുകളും എല്ലാ സംഗതികളും നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഒന്നിലും കൃത്രിമത്വം ചെയ്തിട്ടില്ല എന്ന കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത് അടുത്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി വരെയാണ്. പൊല്യൂഷൻ പുതിയതാണ്. നമ്മളിപ്പോൾ ഒരു വെള്ളിയാഴ്ചയ്ക്ക് വീഡിയോ ചെയ്യുന്നത് ഏകദേശം ഇരുപത്തി ഏഴാം തീയതിയാണ്. ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളൊക്കെ ആയിട്ടാണ് പുതിയ പൊല്യൂഷൻ എടുത്തിരിക്കുന്നത്. ബാറ്ററി പുതിയതാണ്. പിന്നെ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പറഞ്ഞു. സിംഗിൾ ഓണറാണ്. ലേഡി യൂസ്ഡ് സ്കൂട്ടറാണ്. ആക്റ്റീവ ത്രീ ജി ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇത് ഞാൻ ഫസ്റ്റ് പറയേണ്ടതായിരുന്നു, പക്ഷെ പറയാൻ മറന്നു. രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു ആക്റ്റീവയാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്നതിൽ യാതൊരു തർക്കമില്ല. തീർച്ചയായിട്ടും നല്ലൊരു ആക്റ്റീവ നോക്കുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്.
മുപ്പത്തി എട്ടായിരം രൂപയാണ് ഈ വണ്ടിക്ക് വില പറയുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില പേശലിന് ഒരു ചെറിയ സാധ്യത, എന്തെങ്കിലും ഒരു നീക്ക് പോക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ടുള്ള ചവിട്ടും കുത്തൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ എന്തെങ്കിലും വിട്ടുവീഴ്ച ആവാം എന്ന് മാത്രമാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളൂ. വില പറയുന്നത് മുപ്പത്തി എട്ടായിരം രൂപയാണ്. പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ വിളിക്കുക. നിങ്ങളെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഫാസ്റ്റാക്കട്ടെ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.